ചോദ്യത്തിലേക്ക് വാ.
ഇതിന് നേതൃത്വം കൊടുത്തതായിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ഇപ്പൊ തിരിച്ചെടുത്തിരിക്കുന്നു.
യെസ് യെസ്
ഇതിന്റെ പിറകിലുള്ള ഒരു വലിയ ഗൂഢാലോചനയുണ്ട്.
യെസ് ബഹുമാനപ്പെട്ട യെസ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
ആ ഗൂഢാലോചന അന്വേഷിക്കാനുള്ള നേതൃത്വം കൊടുക്കുമോ?
ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ ഗൂഢാലോചനയ്ക്കൊന്നും സാങ്കത്യമില്ലല്ലോ. കാരണം ഈ കേസ് CBIക്ക് വിടുന്നോ വിടുന്നില്ലേ എന്നുള്ളതാണ് പ്രശ്നം. അദ്ദേഹം സിദ്ധാർത്ഥൻ്റെ പിതാവും മറ്റു ചിലരും കൂടി എന്നെ കാണാൻ വന്നു. അമ്മയുടെ പെറ്റീഷനാണ് തരുന്നത്. ആ ഹർജി കയ്യിൽ വാങ്ങി ഞാനത് വായിച്ചു നോക്കി. അവസാനം പറയുന്നത് CBIക്ക് വേണമെന്നാണ്. അത് വായിച്ച ഉടനെ ഞാൻ പറയാണ്, നിങ്ങളുടെ അഭിപ്രായം അങ്ങനെയാണെങ്കിൽ CBIക്ക് വിടാം. അന്ന് തന്നെ അതിൻ്റെ സർക്കാർ ഉത്തരവും ഇറങ്ങുകയാണ്.
Second question.
ഇതിൽ ശക്തമായ നടപടി തന്നെ ഇപ്പോൾ സ്വീകരിച്ചു വരികയാണ്. ഇതിൻ്റെ അനുഭവത്തിൽ കൂടുതൽ ശക്തമായ നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും.
Second question.
Sir, സിദ്ധാർത്ഥിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കുന്ന 18 ആന്റി മോർട്ടം ഇഞ്ചുറീസ് പ്രതിപാദിച്ചതായിരിക്കുന്ന ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്.
Yes, question.
The urinary bladder were empty എന്നാണ് അതിലെ ഒരു പരാമർശം. The stomach were filled with brownish fluid എന്നാണ്. ഒരു ചെറിയതായിരിക്കുന്ന ഭക്ഷണ പദാർത്ഥം പോലും ഇല്ലാത്ത, ഒരു തുള്ളി വെള്ളമില്ലാതെ ആ പയ്യനെ 3 ദിവസം പട്ടിണിക്കിട്ട് പീഡിപ്പിച്ചു എന്നുള്ളതാണ്.
Yes yes yes
സർ, എന്റെ ചോദ്യം, CBI ശുപാർശ നൽകുന്നതിൽ വന്നിരിക്കുന്നതായ ഗൗരവതരമായിട്ടുള്ള കാലതാമസവും വീഴ്ചയും ഒരു പ്രധാനപ്പെട്ടതായിരിക്കുന്ന പ്രശ്നമാണ് സർ. എന്റെ ചോദ്യം, സിദ്ധാർത്ഥിന്റെ കേസല്ലാതെ വേറെ ഏതെങ്കിലും ഒരു കേസിൽ പേഴ്സണൽ മന്ത്രാലയത്തിനാണ് ഈ ശുപാർശ നൽകേണ്ടത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
yes, ചോദ്യത്തിലേക്ക് വാ. യെസ് യെസ്
ഇവിടെ ശുപാർശ നൽകിയത് കൊച്ചിയിലെ യൂണിറ്റിനാണ് സാർ, CBIയുടെ കൊച്ചി യൂണിറ്റിന്.
യെസ്, ചോദ്യത്തിലേക്ക് വാ.
ഇതിന് നേതൃത്വം കൊടുത്തതായിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ഇപ്പൊ തിരിച്ചെടുത്തിരിക്കുന്നു.
യെസ് യെസ്
ഇതിന്റെ പിറകിലുള്ള ഒരു വലിയ ഗൂഢാലോചനയുണ്ട്.
യെസ് ബഹുമാനപ്പെട്ട യെസ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
ആ ഗൂഢാലോചന അന്വേഷിക്കാനുള്ള നേതൃത്വം കൊടുക്കുമോ?
ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ ഗൂഢാലോചനയ്ക്കൊന്നും സാങ്കത്യമില്ലല്ലോ. കാരണം ഈ കേസ് CBIക്ക് വിടുന്നോ വിടുന്നില്ലേ എന്നുള്ളതാണ് പ്രശ്നം. അദ്ദേഹം സിദ്ധാർത്ഥൻ്റെ പിതാവും മറ്റു ചിലരും കൂടി എന്നെ കാണാൻ വന്നു. അമ്മയുടെ പെറ്റീഷനാണ് തരുന്നത്. ആ ഹർജി കയ്യിൽ വാങ്ങി ഞാനത് വായിച്ചു നോക്കി. അവസാനം പറയുന്നത് CBIക്ക് വേണമെന്നാണ്. അത് വായിച്ച ഉടനെ ഞാൻ പറയാണ്, നിങ്ങളുടെ അഭിപ്രായം അങ്ങനെയാണെങ്കിൽ CBIക്ക് വിടാം. അന്ന് തന്നെ അതിൻ്റെ സർക്കാർ ഉത്തരവും ഇറങ്ങുകയാണ്. പിന്നെ ഏതാനും ഉദ്യോഗസ്ഥന്മാർ രണ്ടോ മൂന്നോ ദിവസം വൈകിപ്പിച്ചു എന്നുള്ളതുകൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ അട്ടിമറിക്കാൻ പറ്റുമോ? അതൊക്കെ നമുക്ക് പ്രചരണപരമായിട്ട് എടുത്ത് പറയാന്നല്ലാതെ അടിസ്ഥാനപരമായിട്ട് ഇതിൻ്റെ ഈ സ്വഭാവത്തെ മാറ്റാൻ കഴിയില്ല. CBIക്ക് വിടുക എന്നുള്ളത് സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞില്ലേ? ആ വീഴ്ച വരുത്തി എന്ന് കണ്ടതുകൊണ്ടാണ്, പ്രാഥമികമായി കണ്ടതുകൊണ്ടാണ് അവരെ സസ്പെൻഡ് ചെയ്ത് നടപടിയെടുത്തത്. ആ നടപടി കൃത്യമായി പാലിച്ചിട്ടും.
Shri AP Anilkumar.
സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റി ആന്റി റാഗിംഗ് കമ്മിറ്റിയെ വെച്ചിരുന്നു. ആ റിപ്പോർട്ട് പറയുന്ന ഏതാനും 20 മാസക്കാലത്തിലധികമായി നിരന്തരമായ പീഡനത്തിന് ഈ കുട്ടി വിധേയമായി എന്നുള്ളതാണ്.
Yes.
സർ, എന്നിട്ട് പോലും അവിടുത്തെ സ്ഥാപന മേധാവിയോ ഡീനോ ഇതറിഞ്ഞില്ല എന്നുള്ളത് വളരെ ഗൗരവമായി കാണേണ്ട ഒരു കാര്യമാണ്.
Yes.
അവർക്ക് രാഷ്ട്രീയമായ സപ്പോർട്ട് അവർ കിട്ടിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർ ഈ വിദ്യാർത്ഥി സംഘടന SFIയെ ഭയപ്പെട്ടാണ് ഇത് Report ചെയ്യാത്തത് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
Yes.
സാർ, എൻ്റെ ചോദ്യം, കേരളത്തിലെ ഹോസ്റ്റലുകളിൽ പല ഇടങ്ങളിലും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നു.
സമയമാവാനായി.
അത് നിയന്ത്രിക്കുന്നതിനാവശ്യമായ ശക്തമായ ഇടപെടൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
യെസ്, ബഹുമാനപ്പെട്ട CM.
ഇത്തരം ക്രൂരത എവിടെ നടന്നാലും ആരുടെ ഭാഗത്തുണ്ടായാലും അതിന് ഒരു തരത്തിലുള്ള സംരക്ഷണവും അതിന് നേതൃത്വം കൊടുത്തവർക്കെതിരെ നേതൃത്വം കൊടുത്തവരെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തുനിന്നോ ഉണ്ടാകില്ല. ആ കാര്യം ഉറപ്പായി കണക്കാക്കാവുന്നതാണ്. ഈ കാര്യത്തിൽ നടപടികൾ ശക്തമായി സ്വീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കേരളത്തിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ എല്ലായിടങ്ങളിലും എടുക്കണമെന്ന് പൊതുവെ നിർദ്ദേശിച്ചിട്ടുമുണ്ട്.